ഞാൻ ഒന്നാമത് മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിലൊരു വാക്യം വായിക്കാൻ ആഗ്രഹിക്കുന്നു. അതിൻ്റെ ആറാം വാക്യം. യേശു ഇവിടെ ഒരു ഭാഗ്യവാനെ പറ്റിയാണ് പറയുന്നത്. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ ഗിരിപ്രഭാഷണത്തിൽ യേശു പലതരത്തിലുള്ള ഭാഗ്യാവസ്ഥകളെക്കുറിച്ച് പറയുന്നുണ്ട്. ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, നീതിക്ക് വിശന്ന് ദാഹിക്കുന്നവർ ഭാഗ്യവാന്മാർ. ഇവിടെ യേശു പറയുന്നത് എങ്കിൽ ഇടറിപ്പോകാത്തവനെല്ലാം ഭാഗ്യവാൻ. എന്താണ് പറയുന്നത്? എങ്കിൽ ഇടറിപ്പോകാത്തവൻ. ഇടറിപ്പോകുന്നത് എന്ത് കാരണം കൊണ്ടാണ്? അതിന് കാരണം ചിലപ്പം ദൈവം ഒരു കാര്യം നമുക്ക് വേണ്ടി ചെയ്യണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു, എന്നാൽ അവനത് ചെയ്യുന്നില്ല. പല വിശ്വാസികളും ഇടറിപ്പോകാനുള്ള പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. നിങ്ങൾക്കറിയാലോ, അവരൊരു കാര്യത്തിനായി പ്രാർത്ഥിക്കുന്നു, അങ്ങനെ ഒരു വാഗ്ദാനം ദൈവവചനത്തിലുണ്ട്. അവർ ചിന്തിക്കുന്നു അതിൻ്റെ വ്യവസ്ഥകൾ അവർ പാലിച്ചു. എന്നാൽ പല നാളുകൾ കഴിഞ്ഞിട്ടും അതിന് ഉത്തരം കിട്ടുന്നില്ല. ചില രോഗങ്ങൾ സൗഖ്യമാകുന്നില്ല, ചില പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നില്ല. ഇങ്ങനെയുള്ള പല സാഹചര്യങ്ങളിലും ആളുകൾ ഇടറിപ്പോകുന്നു. ഈ വാക്യം ചിന്തിച്ചു നോക്കൂ. എങ്കിൽ ഇടറിപ്പോകാത്തവൻ ഭാഗ്യവാനായ ഒരു മനുഷ്യനാണ്. ഒരു സാഹചര്യത്തിലും എങ്കിൽ ഇടറിപ്പോകാത്തവൻ. നിങ്ങളെ ആരെയെങ്കിലും കുറ്റപ്പെടുത്താനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ നിങ്ങൾ നിങ്ങളോട് തന്നെ ഈ ചോദ്യം ചോദിച്ചു നോക്കണം. നിങ്ങൾ എപ്പോഴെങ്കിലും ഇടറുന്ന ആളാണോ? കാരണം നീ ആഗ്രഹിച്ച ചില കാര്യം ദൈവം നിനക്ക് ചെയ്തു തന്നില്ല, അല്ലെങ്കിൽ നീ ആഗ്രഹിച്ച വിധത്തിലല്ല ദൈവം അത് ചെയ്തത്. വ്യവസ്ഥകൾ പാലിക്കാതെ ആയിരിക്കാം നിങ്ങൾ പ്രാർത്ഥിച്ചത്. ഒരു ഉത്തരവും വന്നില്ല. ദീർഘനാളുകൾ നീ കാത്തിരുന്നു. കാര്യങ്ങൾ കൂടുതൽ കുഴപ്പത്തിലായി. നിങ്ങൾ ഇടറിപ്പോയോ? മത്തായിയുടെ സുവിശേഷം പതിമൂന്നിൽ ഇവിടെ ദൈവവചനം വിതയ്ക്കുന്ന പലതരത്തിലുള്ള മണ്ണിനെ പറ്റി നാം കാണുന്നുണ്ട്. ഈ വാക്യങ്ങൾ ധ്യാനിക്കുന്നത് വളരെ നല്ലതാണ്. വിതയ്ക്കുന്നവൻ്റെ ഉപമ പതിമൂന്നാം വാക്യം മുതൽ പതിനെട്ടാം വാക്യം വരെ. നാം നമ്മളോട് തന്നെ ചോദിക്കുക, ഈ ഏതെങ്കിലും വിഭാഗത്തിൽ പെടുന്നവരാണോ നമ്മൾ?
പ്രത്യേകിച്ച് ഞാൻ ഒരു കാര്യം ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നു. ഇരുപതാം വാക്യം, പാറസ്ഥലത്ത് വിതയ്ക്കപ്പെട്ടതോ അവൻ എന്താണ് ചെയ്യുന്നത്? ഒരുത്തൻ വചനം കേട്ടിട്ട് ഉടനെ സന്തോഷത്തോടെ കൈക്കൊള്ളുന്നതാകുന്നു. എനിക്കുറപ്പാണ്, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ ഒരുപക്ഷെ ആദ്യമായിട്ട് നിങ്ങൾ ദൈവത്തിൻ്റെ വചനം സ്വീകരിച്ചപ്പം ആ വചനത്താൽ നിങ്ങൾ പിടിക്കപ്പെട്ടു, നിങ്ങളുടെ ഉള്ളിൽ വിശ്വാസം ജനിച്ചു, വളരെ സന്തോഷത്തോടു കൂടെ നിങ്ങൾ ദൈവത്തിൻ്റെ വചനത്തെ സ്വീകരിച്ചു. അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു, നിങ്ങൾക്ക് വളരെ സന്തോഷമുണ്ടായി. അല്ലെങ്കിൽ അത്ഭുതകരമായിട്ട് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടി. അങ്ങനെ നിങ്ങൾ സന്തോഷത്തോടുകൂടെ ദൈവത്തിൻ്റെ വചനത്തെ സ്വീകരിച്ചു. എന്നാൽ ആ ദൈവവചനം നിങ്ങളുടെ ഹൃദയത്തിൽ ആഴത്തിൽ വേരൂന്നാൻ നിങ്ങൾ അനുവദിക്കാത്തതുകൊണ്ട് ചില പ്രയാസങ്ങൾ, ചില ഉപദ്രവങ്ങളുണ്ടായപ്പം പെട്ടെന്ന് തന്നെ എൻ്റെ കയ്യിലിരിക്കുന്ന വേദപുസ്തകത്തിൻ്റെ മാർജിനിൽ പറയുന്നത് അവൻ ഇടറിപ്പോയി, ചിലപ്പോൾ അത് നഷ്ടപ്പെട്ടു പോയി. നമ്മൾ ഇടറിപ്പോകാനുള്ള മറ്റൊരു കാരണം ഇതാണ്. കാരണം ഞാൻ പ്രതീക്ഷിച്ചില്ല ക്രിസ്ത്യ ജീവിതം ഇങ്ങനായിത്തീരുമെന്ന്. ഞാൻ ചിന്തിച്ചത് മറ്റൊരു തരത്തിലാണ്. ഇവിടെ യേശുക്രിസ്തുവിനെ പറ്റി തന്നെ പറയുന്നത്, അവൻ്റെ സ്വന്തം ഗ്രാമമായ നസറത്തിൽ അവൻ ചെന്നപ്പം അൻപത്തി ആറാം വാക്യത്തിൽ അവർ അവങ്കൽ ഇടറിപ്പോയി. അവൻ്റെ സ്വന്തം ഗ്രാമക്കാർ, അൻപത്തിയാറാം വാക്യം. അതിൻ്റെ കാരണം ഇതായിരുന്നു, അവൻ അവിടെ വളരെ അത്ഭുതം ചെയ്തില്ല. അവൻ അത്ഭുതം ചെയ്യുമെന്ന് അവർ പ്രതീക്ഷിച്ചു, അത് കാണാത്തതുകൊണ്ട് അവർ ഇടറി. രണ്ടായിരം കൊല്ലം മുമ്പ് നസറത്തിൽ മാത്രമല്ല ഇത്, നിങ്ങളിൽ ചിലർക്ക് തന്നെ ഇങ്ങനെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ നിങ്ങളും ഇടറാം. നിങ്ങളത് പറയത്തില്ല, കാരണം നിങ്ങൾക്കറിയാം ഇങ്ങനെ പറയുന്ന ശരിയായ ഒരു കാര്യമല്ലെന്ന്. നിങ്ങൾ ആഗ്രഹിച്ച ഒരു പ്രത്യേക തരത്തിൽ ദൈവം ഒരു കാര്യം ചെയ്യണമെന്ന്, എന്നാൽ അവനെ ചെയ്തില്ല. നീ ആഗ്രഹിച്ച പോലല്ല അവനത് ചെയ്തത്. നീ പ്രതീക്ഷിച്ചതുപോലെ അവൻ ആ അത്ഭുതം ചെയ്തില്ല. അവിടെ നിങ്ങൾ ഇങ്ങനെയായിരുന്നു പറയേണ്ടത്, കർത്താവ്, ഞാൻ അവിടുത്തെ മുമ്പാകെ വീഴുന്നു, ഞാൻ കൃപയാൽ രക്ഷിക്കപ്പെട്ട നരകത്തിന് മാത്രം യോഗ്യനായ ഒരു പാപിയായിരുന്നു. നമ്മുടെ യോഗ്യത എന്താണെന്ന് നാം തിരിച്ചറിയുന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇതിരിക്കുന്നത്. ഞാൻ ചിന്തിക്കുന്നു, അനേക വിശ്വാസികളും കുറച്ച് നാളുകൾ അവർ വിശ്വാസികളായിരുന്ന ശേഷം അവർ വിശ്വസ്തരാണ്, സഭയിൽ പോകുന്നു, വലിയ പാപമൊന്നും ചെയ്യാതെ ജീവിക്കുന്നു, ഇങ്ങനെയുള്ള പല നല്ല കാര്യങ്ങൾ കാരണം കുറച്ച് കഴിയുമ്പം എങ്ങനെയോ നമുക്ക് തോന്നും നമ്മൾ യോഗ്യരാണെന്ന്.
നമ്മൾ വിശ്വസ്തരാണ്, സത്യസന്ധരാണ്, നമ്മളെ പാപത്തെ ജയിക്കുന്നു, ഇത് വിട്ടു അത് വിട്ടു മറ്റേ കാര്യം വിട്ടു, ആ നമ്മൾ ദൈവത്തിൻ്റെ വേല ചെയ്യുന്നു, നമ്മൾ ത്യാഗങ്ങൾ സഹിക്കുന്നു, ഇപ്പം ചില കാര്യങ്ങൾ കിട്ടാൻ ഞാൻ യോഗ്യനാണ്. എൻ്റെ ജീവിതകാലം മുഴുവനും ഞാൻ വിശ്വസിക്കുന്നു, ഒരു കാര്യത്തിന് എനിക്ക് യോഗ്യതയുള്ളൂ, നരകത്തിന്. എൻ്റെ ജീവിതം വളരെ സന്തോഷമുള്ളതാണ്. സത്യമായിട്ടും ഞാൻ സന്തോഷമുള്ളൊരു ക്രിസ്ത്യാനിയാണ്. ഞാൻ യോഗ്യനാണെന്ന് ഞാൻ ചിന്തിച്ച നാളുകളിൽ ഞാൻ സന്തോഷമുള്ള ഒരു ക്രിസ്ത്യാനിയായിരുന്നില്ല. എന്നാൽ ഞാൻ ഈ കാര്യം മനസ്സിലാക്കുമ്പോൾ ഞാൻ വളരെ സന്തോഷമുള്ളൊരു ക്രിസ്ത്യാനിയായി. എൻ്റെ യോഗ്യതയ്ക്കനുസരിച്ച് ദൈവം എന്തെങ്കിലും തന്നാൽ അത് നരകം മാത്രമായിരിക്കും. നിങ്ങളെല്ലാവരും അത് വിശ്വസിക്കുമെന്ന് എനിക്കറിയില്ല. എനിക്കറിയാം നിങ്ങൾ രക്ഷിക്കപ്പെട്ട നാളിൽ നിങ്ങൾ ചിന്തിച്ചത് അങ്ങനെയാണെന്ന്. എന്നാൽ കുറച്ച് നാളുകൾ വിശ്വസത്തോടെ ജീവിച്ചതിന് ശേഷവും നിങ്ങൾ അങ്ങനെയാണോ ചിന്തിക്കുന്നത്? ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് എൻ്റെ ജീവിതം വളരെ സന്തോഷമുള്ളതാണ്. എൻ്റെ ഏതെങ്കിലും പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടി തരാതിരിക്കുന്നത് കൊണ്ട് എനിക്ക് ദൈവത്തോട് ഒരു പരാതിയുമില്ല. അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിച്ച പോലെ ഒരു കാര്യം എൻ്റെ ജീവിതത്തിൽ നടക്കാതിരിക്കുന്നത് കൊണ്ട് ഒരാൾ എന്തുകൊണ്ടാണ് എന്നോടിങ്ങനെ ചെയ്തതെന്നതിനെക്കുറിച്ച് എനിക്ക് പരാതിയില്ല. അവൻ എന്നെ ഇങ്ങനെ ചതിച്ചിട്ടും ദൈവം എന്താ അവനെ ശിക്ഷിക്കാത്തതെന്നോ, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്, ഞാൻ ദൈവത്തോട് വിശ്വസ്തനല്ലേ, ഇങ്ങനെയുള്ള ഒരു കാര്യവുമില്ല. ഒരിക്കലും ദൈവത്തിൽ നിന്ന് ഇടറിപ്പോകാത്തൊരു ജീവിതത്തിലേക്ക് നിങ്ങളെ നയിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ഒരിക്കലും നിരാശനാകില്ല. നിങ്ങളുടെ മുഴുവൻ ക്രിസ്തീയ ജീവിതത്തിൻ്റെയും ഓരോ ദിവസവും ദൈവവചനം പറഞ്ഞ പോലെ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സന്തോഷമുള്ളതായിരിക്കും, പൂർണ്ണ മഹത്വമുള്ള. ആ വചനം നിങ്ങൾക്ക് പരിചയമുണ്ടോ? ഞാനത് കാണിക്കാം. മനോഹരമായൊരു വചനമാണത്. നിങ്ങൾക്കതറിയില്ലെങ്കിൽ അത് കാണുന്നത് ഒന്ന് പത്രോസ് അതിൻ്റെ ഒന്നാം അധ്യായത്തിലാണ്. ഒന്ന് പത്രോസ് ഒന്നാം അധ്യായം അവിടെ ഒൻപതാം വാക്യത്തിൽ പറഞ്ഞു തീരാത്തതും മഹിമ ഉള്ളതുമായ സന്തോഷത്തോടെ ആനന്ദിക്കുകയും ചെയ്യുന്നു. ഒന്ന് പത്രോസ് ഒന്നിൻ്റെ ഒൻപത്. ആ വാക്യത്തിൻ്റെ അവസാനം സന്തോഷത്തോടുകൂടെ ആനന്ദിക്കുന്നു. ഒന്ന് പത്രോസ് ഒന്നിൻ്റെ ഒമ്പതാം വാക്യം. പറഞ്ഞു തീരാത്തത്, ഒരു വിവർത്തനത്തിൽ അതിങ്ങനെയാണ് പറയുന്നത്, പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്, അല്ലെങ്കിൽ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത മഹത്വപൂർണമായത്. അപ്രകാരമുള്ളൊരു സന്തോഷമാണ് നമുക്ക് എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കേണ്ടത്. message ബൈബിളിൽ പറയുന്നത്, നിങ്ങളവനെ വിശ്വസിക്കുകയും പാടുകയും ചിരിക്കുകയും ചെയ്യും. ഇങ്ങനെ ദൈവത്തെ വിശ്വസിക്കുന്ന എത്ര നല്ല കാര്യമാണ്. നിരന്തരമായി പാട്ടും ചിരിയും, കാരണം ദൈവം നമ്മളോട് വിശ്വസ്തനാണ്. വാക്കിൽ വിവരിക്കാൻ കഴിയാത്ത സന്തോഷം. എങ്കിലും മിക്ക ക്രിസ്ത്യാനികൾക്കും ഇതുപോലെയുള്ള ഒരു അനുഭവമില്ല. അവരിടറിപ്പോകുന്നു.
എഫേസ്യ ലേഖനം ആറിൻ്റെ പത്തൊമ്പതാമത്തെ വാക്യം. പൗലോസ് സുവിശേഷത്തെ ഇപ്രകാരമാണ് ഇവിടെ വിവരിക്കുന്നത്. അവൻ പറയുകയാണ്, ഞാൻ പ്രസംഗിക്കുമ്പം അത് പ്രാഗൽഭ്യത്തോടെ സംസാരിക്കേണ്ടതിന് നിങ്ങൾ എനിക്കായിട്ട് പ്രാർത്ഥിക്കണം. സുവിശേഷത്തിൻ്റെ മർമ്മം പ്രാഗൽഭ്യത്തോടെ അറിയിപ്പാൻ എൻ്റെ വായ തുറക്കുമ്പോൾ എനിക്ക് വചനം നൽകപ്പെടണം. എന്ത് അറിയിക്കാൻ? എന്താണ് ഞാൻ അറിയിക്കുന്നത്? സുവിശേഷത്തിൻ്റെ മർമ്മം. നിങ്ങൾ വിശ്വസിക്കുന്നു സുവിശേഷത്തിനൊരു മർമ്മമുണ്ടെന്ന്? അതോ നിങ്ങൾക്ക് തോന്നുന്നു സുവിശേഷം വളരെ സാധാരണമാണെന്ന്? അനേക ക്രിസ്ത്യാനികളും ചിന്തിക്കുന്ന സുവിശേഷം സാധാരണമാണെന്നാണ്. നീ ഒരു പാപിയാണ്, യേശു നിനക്കായിട്ട് മരിച്ചു, അവനെ നിൻ്റെ രക്ഷകനായി സ്വീകരിക്കുക, എല്ലാം ശരിയാകും. എന്നാൽ പൗലോസ് ഇവിടെ ഉപയോഗിക്കുന്ന പദം സുവിശേഷത്തിൻ്റെ മർമ്മമെന്നാണ്. ഈ സുവിശേഷത്തിൻ്റെ മർമ്മം എന്താണെന്ന് നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുണ്ടോ? സുവിശേഷം സദ്വർത്തമാനമാണ്. എന്നാൽ ആ നല്ല വാർത്തയ്ക്കുള്ളിൽ ഒരു മർമ്മമുണ്ട്. സുവിശേഷം എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു വാക്കല്ല. അതിന് കാരണം നമ്മൾ ചിന്തിക്കുന്നു ദൈവം നമ്മളെ പോലാണെന്ന്, അവൻ ചിന്തിക്കുന്നത് നമ്മളെ പോലാണെന്ന്. അതുകൊണ്ട് നമ്മൾ ചിന്തിക്കുന്നു ദൈവത്തെ സ്നേഹിക്കുന്നവരെല്ലാം അനുഗ്രഹിക്കപ്പെട്ടിരിക്കണമെന്ന്. എന്നാൽ ദൈവം അങ്ങനല്ല. ദൈവം ഒരാളോട് പറയുന്നു, ഞാൻ നിന്നെ പോലെയാണെന്ന് നീ ചിന്തിക്കുന്നു, എന്നാൽ ഞാൻ അങ്ങനല്ല. ഞാനത് നിങ്ങളെ കാണിക്കാം. യെശയ്യാ അമ്പത്തഞ്ച് എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു വാക്യമാണിത്. കുറേ വാക്യങ്ങൾ ഞാൻ നിങ്ങളെ കാണിക്കാം. അത് ദൈവിക സത്യങ്ങളിൽ നിങ്ങളെ കൂടുതൽ ഉറപ്പുള്ളവരാക്കി തീർക്കും.